അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം പറന്നുയർന്നയുടൻ തകർന്നു വീഴുകയായിരുന്നു. എങ്ങനെയാണ് ടേക്ക് ഓഫ് ചെയ്ത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലെത്തിയ ഒരു വിമാനം പെട്ടെന്ന് തകർന്നു വീണത്? എന്തൊക്കെയാണ് അതിൻ്റെ സാധ്യതകൾ? വിമാനത്തിന്റെ ആകാശത്തെ അവസാന നിമിഷങ്ങളുടെ ലഭ്യമായൊരു വീഡിയോയിൽ കാണുന്ന മൂന്ന് അപകടം ക്ഷണിച്ചു വരുത്തുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്താണ് ഈ മേഖലയിലെ വിദഗ്ധർ അത് വിശദീകരിക്കുന്നത്. അതിപ്രകാരമാണ്. ഒന്ന്, അറുന്നൂറ് അടിയോളം പൊക്കത്തിൽ പറക്കുമ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കുന്ന ചക്രങ്ങൾ. രണ്ട്, വീഡിയോയിലെ വിദൂര കാഴ്ചയിൽ നേരെ തന്നെ ഇരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ചിറകിന് പിന്നിലെ ഫ്ലാപ്പുകൾ. മൂന്ന്, വീഴ്ചയ്ക്ക് മുന്നേ മുകളിലേക്ക് ഉയരാനുള്ള ശ്രമം ഇരുന്നൂറ് അല്ലെങ്കിൽ നാനൂറ് അടി പൊക്കത്തിലെത്തുമ്പോഴേക്കും വീലുകൾ മുകളിലേക്ക് ഉയർത്തുകയാണ് പതിവ്. ഇവിടെ അറുന്നൂറായിട്ടും പൈലറ്റുമാർ ചക്രങ്ങൾ മുകളിലേക്ക് കയറ്റാത്തത് പ്രശ്നത്തിന്റെ തന്നെ സൂചകയാണ്. എന്തുകൊണ്ടാവാം അങ്ങനെ സംഭവിച്ചത്? സാധ്യതകൾ പലതാണ്. ഒന്ന്, ലാൻഡിംഗ് ഗിയർ ചലിപ്പിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാർ. രണ്ട്, പൈലറ്റുമാരുടെ മറവി. മൂന്ന്, വിമാനത്തിന്റെ കുഴപ്പം തിരിച്ചറിഞ്ഞ് തിരിച്ചിറക്കാനുള്ള ശ്രമം ആരംഭിച്ചതാകാനും സാധ്യത. പക്ഷേ അപ്പോഴും വലിയൊരു പ്രശ്നം അവിടെ ബാക്കിയാണ്. എന്താണെന്ന് വെച്ചാൽ അത് ആ കാണുന്ന ഫ്ലാപ്പുകൾ അത് നേരെയാക്കിയതാണ്. അത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നു. ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും പറന്നു കയറുമ്പോഴും ചിറകിന് പിന്നിലെ ഈ പാളികൾ താഴ്ത്തി വെക്കുന്നത് വിമാനത്തിന് മുകളിലേക്ക് കൂടുതൽ തള്ളൽ കിട്ടാനാണ്. ഈ ലിഫ്റ്റ് കുറഞ്ഞാൽ രണ്ട് കാര്യങ്ങളും നടക്കില്ല. എന്നാൽ അഹമ്മദാബാദ് വിമാനത്താവളത്തിലെ മൂവായിരത്തി നാനൂറ്റി എൺപത് മീറ്റർ നീളമുള്ള റൺവേയിലെ വെറും ആയിരത്തി തൊള്ളായിരം മീറ്ററിൽ താഴെ ദൂരം മാത്രം ഉപയോഗിച്ച് പറന്നുയർന്ന ഈ വിമാനത്തിലെ ഫ്ലാപ്പുകൾ ഉയരാനുള്ള ഓട്ടത്തിൽ താഴ്ന്നു തന്നെയിരുന്നു എന്നത് ഉറപ്പാണ്. ഉയർന്നു കഴിഞ്ഞ് ഉയരം ഏകദേശം ആയിരം അടിയാകുമ്പോഴാണ്, അതായത് വിമാനത്തിന് നല്ല വേഗം കിട്ടിയ ശേഷം ഫ്ലാപ്പുകൾ നേരെയാക്കുക. അതേവരെ നല്ല ലിഫ്റ്റ്, അതായത് മുകളിലേക്കുള്ള തള്ളൽ വേണമെങ്കിൽ ഫ്ലാപ്പുകൾ ഇങ്ങനെ താഴ്ന്നിരുന്നേ പറ്റൂ. ഇവിടെ പക്ഷേ അത് നേരെയാണ്. ഇന്ന് വിമാനം വീഴുമ്പോൾ ഉയരം ഏകദേശം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടിയായിരുന്നു. അതേസമയം ഇരുന്നൂറ് അല്ലെങ്കിൽ നാനൂറ് അടിയിൽ മുകളിലേക്ക് വലിച്ച് കയറ്റി കഴിഞ്ഞിരിക്കേണ്ട വീലുകൾ ഈ പൊക്കത്തിലും താഴ്ന്നു തന്നെ ഇരിക്കുകയും ചെയ്തു. വളരെ പ്രാഥമികമായ ഈ വിലയിരുത്തലുകളിൽ നിന്ന് ആദ്യം തോന്നാവുന്ന സംശയം ഇതാണ്: ലാൻഡിംഗ് ഗിയർ വലിച്ചു കയറ്റാനുള്ള ലിവർ എന്ന് കരുതി ഫ്ലാപ്പുകൾ നേരെയാക്കാനുള്ള ലിവർ വലിച്ചിട്ടുണ്ടാകുമോ പൈലറ്റുമാർ? പക്ഷേ ഡ്രീം ലൈനർ വിമാനത്തിൽ ഇതിനുള്ള സാധ്യത വളരെ കുറവാണ്. മാറിപ്പോകാൻ തക്കം അടുത്തടുത്തല്ല ഈ രണ്ട് ലിവറുകൾ. പൈലറ്റുമാരുടെ നടുക്കുള്ള പെഡസ്റ്റലിൽ എഞ്ചിൻ ത്രോട്ടലിന് വലത്താണ് ഫ്ലാപ്പ് ലിവർ. ലാൻഡിംഗ് ഗിയർ ലിവറാകട്ടെ മുഖ്യ ഇൻസ്ട്രുമെന്റ് പാനലിൽ, അതായത് ഫ്ലൈറ്റ് ഡിസ്പ്ലേ പാനലിന് താഴെ ക്യാപ്റ്റന്റെ സൈഡിലാണ്, അതായത് ഇടതുവശത്ത്.
നേരെയായ ഫ്ലാപ്പുകളും താഴെ ഇറങ്ങി തന്നെ നിൽക്കുന്ന വീലുകളും ഇവ രണ്ടും ഒന്നിച്ച് സംഭവിക്കുന്നത് ഏറ്റവും അപകടകരമായ അവസ്ഥയാണെന്ന് പറയേണ്ടതില്ല. വിമാനത്തിന് ഉയർന്നു പോകാനുള്ള മുകളിലേക്കുള്ള തള്ളൽ കുറയുകയും തള്ളി താഴേക്ക് നിൽക്കുന്ന വീലുകൾ വായുപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കി, അതായത് ഡ്രാഗ്, അതായത് പിന്നിലേക്കുള്ളൊരു വലിവ് കൂടുകയും ചെയ്യും. ഈ അവസ്ഥയിൽ വിമാനം ഉയരുന്നുമില്ല, വേഗം കുറയുകയും ചെയ്യുന്നു എന്നതാണ് ആ അവസ്ഥ. ഇത്തരമൊരു അവസ്ഥയിലെത്തുമ്പോൾ എന്തായിരിക്കും പൈലറ്റ് ചെയ്തിട്ടുണ്ടാവുക? വിമാനം ഉയരുന്നില്ലെന്ന് കാണുമ്പോൾ സ്വാഭാവികമായും വിമാനത്തിന്റെ മൂക്ക് മുകളിലേക്ക് ഉയർത്താനുള്ള പ്രേരണയാണ് ഉണ്ടാവുക. ഇങ്ങനെ കുറഞ്ഞ വേഗത്തിൽ കുറഞ്ഞ ലിഫ്റ്റിൽ മൂക്ക് മുകളിലേക്ക് ഉയർത്തുമ്പോൾ വായുവിന്റെ മുകളിലേക്കുള്ള തള്ളൽ പിന്നെയും ഏറെ കുറയുകയാണ് ഉണ്ടാവുക. സ്റ്റാൾ എന്ന് പറയും ആ അവസ്ഥയ്ക്ക്. അപ്പോ എന്ത് സംഭവിക്കും? സ്റ്റാൾ എന്ന് പറയുന്ന ഈ അവസ്ഥയിൽ വിമാനം കല്ലിട്ടതുപോലെ താഴേക്ക് പതിക്കും. അതാണോ ഇവിടെ സംഭവിച്ചത് എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാനാവില്ല. പക്ഷേ നിലവിലെ ലഭ്യമായ ദൃശ്യങ്ങളിൽ നിന്ന് വിദഗ്ധർ അനുമാനിക്കുന്നത് ഇങ്ങനെയാണ്.